Good morning friends. ഇന്ന് ഞാൻ ഉണ്ടാക്കിയതാണ് ഷ്രിംപ് ഫ്രൈ. അതായത് നമ്മുടെ വലിയ ചെമ്മീൻ അത് ഫ്രൈ ചെയ്തെടുത്തു. പക്ഷേ ഫ്രൈ ചെയ്തെടുത്ത് ഞാൻ പാനിലും എണ്ണയിലും ഒന്നുമല്ല, ഞാൻ എയർ ഫ്രയറിലാണ് ഫ്രൈ ചെയ്തെടുത്ത്. അപ്പോൾ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുത്താൽ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്നാന്ന് വെച്ചാൽ നമ്മളത് എണ്ണ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഒത്തിരി നല്ലതാണ്. ഇതിനകത്ത് നമുക്ക് ബീഫ്, മീൻ, ഷ്രിമ്മ്, അതാണ് വെജിറ്റബിൾ എല്ലാം ഇതോണം ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഈ എയർ ഫ്രയറിൽ നമ്മൾ പാവയ്ക്ക, കോവയ്ക്കൊക്കെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാൽ നല്ല സൂപ്പർ ക്രിസ്പിയായി കിട്ടും. ഇന്നത്തെ ബിസി ലൈഫിൽ നമ്മുടെ കിച്ചണിൽ അത്യാവശ്യം വേണ്ട ഒരു ഉപകരണമാണ് air fryer. Just like you know നമുക്ക് മിക്സി, മൈക്രോവേവ് ഒക്കെ ഉള്ളോണം. അപ്പോൾ നിങ്ങൾ എയർ ഫ്രയറൊക്കെ വാങ്ങിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അന്നേരം അറിയാം നമുക്ക് എന്തോരം സമയലാഭവും പണി എളുപ്പമാണെന്ന്. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഷ്രിംപ് ഫ്രൈക്ക് വേണ്ടി ഞാൻ വാങ്ങിയിരിക്കുന്ന ഷ്രിമ്മാണ് wild caught extra large shrimp. Extra large എന്നതിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇത് മീഡിയം സൈസാണ്. ഇതിലും വലിയ ഷ്രിമ്മൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. ഞാൻ ഫ്രോസൺ ഷ്രിമ്മ് വാങ്ങാനുള്ള കാരണം ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിനാണ്. അപ്പോൾ വേഗത്തിൽ തീരുമല്ലോ എന്ന് ഉദ്ദേശിച്ചിട്ടാണ്. ഇനി ഈ ഫ്രോസൺ ഷ്രിമ്മ് ഞാൻ ഈ പാനിലോട്ട് ഇട്ട് കൊടുത്തു. ഇതിൽ ഇനി ഞാൻ രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം പച്ചവെള്ളത്തിലിങ്ങനെ കുതിർത്തി വെച്ചേക്കും. അന്നേരം ഇത് ഡീഫ്രോസ്റ്റ് ആവും. അന്നേരം നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയായിട്ടെടുക്കാം. ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായി ഉപ്പിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്ത ഷ്രിമ്മാണ്. ഇനി നമുക്കിത് എയർ ഫ്രൈ ചെയ്തെടുക്കാനുള്ള ആവശ്യത്തിനുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നേകാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ എനി കുക്കിംഗ് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ വെളിച്ചെണ്ണയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. പക്ഷെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ ഇച്ചിരിയുടെ ടേസ്റ്റ് മുമ്പോട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചത്. നമുക്കിനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഞാനിതെല്ലാം മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം ഇതോണം മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. അത് വയ്ക്കണമെന്ന് നിർബന്ധമില്ല. ഇതപ്പം തന്നെ ഫ്രൈ ചെയ്തും എടുക്കാവുന്നതാണ്. ഈ സമയം കൊണ്ട് നമ്മുടെ എയർ ഫ്രയർ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതാണ് എൻ്റെ എയർ ഫ്രയർ. ഇത് പല വിലയ്ക്കും പല ബ്രാൻഡിലും അവൈലബിളാണ്. ഇത് നമ്മളിങ്ങനെ പ്ലഗ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം അതിങ്ങനെ ആക്റ്റീവ് ആവും. അതിങ്ങനെ അതിൻ്റെ സ്ക്രീനിൽ ഇങ്ങനെ പിക്ചേഴ്സ് വരും. ആ റെഡ് ബട്ടണാണ് ഓൺ ചെയ്യുന്നത്.
ഇതിൽ ഈ ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഓരോ പിക്ചേഴ്സ് വരും. അപ്പോൾ ആ പിക്ചർ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അത് ഫ്രൈ ചെയ്യാനുള്ള ഓട്ടോമാറ്റിക് ടൈമും ടെമ്പറേച്ചറും ഇത് സെലക്ട് ചെയ്യും. ഇപ്പോൾ ചിക്കൻ്റെ ഐക്കൺ പ്രസ് ചെയ്താൽ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള ടൈമും ടെമ്പറേച്ചറും സെലക്ട് ചെയ്യും. ഞാൻ ഷ്രിമ്മിൻ്റെ പിക്ചർ ഇവിടെ വരുമ്പോൾ അത് സെലക്ട് ചെയ്യും. അന്നേരം അതിൻ്റെ ടെമ്പറേച്ചറും ടൈമും ഓട്ടോമാറ്റിക് ഈ എയർ ഫ്രയർ സെലക്ട് ചെയ്യും. ഇപ്പോൾ ഷ്രിമ്മിൻ്റെ ടെമ്പറേച്ചറാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫാരൻഹൈറ്റിൽ എയ്റ്റ് മിനിറ്റാണ് ഈ എയർ ഫ്രയർ സെലക്ട് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ ഓൺ പ്രസ് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അത് കുക്കായിക്കോളും. ടൈം തീരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ടേൺ ഓഫ് ആവും. ഈ എയർ ഫ്രയറിന് രണ്ട് ട്രേ ഉണ്ട്. ഒന്ന് ഈ അടിയിലത്തെ ട്രേയും പിന്നെ മേളിലത്തെ ട്രേയും. ഈ മുകളിലത്തെ ട്രേയിലാണ് നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള സാധനങ്ങൾ വെച്ച് കൊടുക്കുന്നത്. അന്നേരം അതിൽ നിന്ന് എന്തെങ്കിലും വെള്ളമോ മസാലയോ എണ്ണയോ ഒക്കെ ഉണ്ടെങ്കിൽ അടിയിലത്തെ ട്രേയിൽ അത് കളക്റ്റ് ആയിക്കോളും. ഇനിയും നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷ്രിമ്മ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒത്തിരി ഒരുമിച്ചിടാതെ ഓരോ ഷ്രിമ്മായിട്ട് ഇങ്ങനെ നിരത്തി വെക്കുക. അല്ലെങ്കിൽ മേളിലത്തെ മാത്രം ഫ്രൈ ആയി കിട്ടും, അടിയിലത്തെ ഫ്രൈ ആയി വരാൻ ഒത്തിരി ടൈം എടുക്കും. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി അധികം ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് തവണകളായിട്ട് ഈ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ ഓരോ ഷ്രിമ്മ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിരത്തി വെച്ച് അത് നിറയുന്ന വരെ ഇതോണം നിരത്തി വെച്ച് കൊടുക്കും. എന്നിട്ട് രണ്ട് തവണകളായിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഷ്രിമ്മെല്ലാം ഓരോന്നായിട്ട് വച്ച് കൊടുത്തു. ഇനി നമുക്കിത് എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കാം ഫ്രൈ ആയി കിട്ടാനായിട്ട്. ഇത് കണ്ടോ, ഞാൻ ഒന്നിൻ്റെ മേളിൽ ഒന്നിടാതെ എല്ലാം സിംഗിളായിട്ട് ഇതോണം നിരത്തി വെച്ചു. ഇനി നമുക്ക് ഈ ട്രേ നമ്മുടെ എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാം. എയർ ഫ്രയറിൽ നല്ല ടൈറ്റായിട്ടിരിക്കാൻ പാകത്തിന് വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യാം. അന്നേരം ഇതിലിങ്ങനെ ഇനി ഈ ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ ഷ്രിമ്മിൻ്റെ പിക്ചർ അവിടെ വരും. ആ ഷ്രിമ്മിൻ്റെ പിക്ചർ വരുന്നവരെ വച്ചിട്ട് അത് വരുമ്പോൾ ഓൺ ചെയ്യുക. ഇതാണ് ഷ്രിമ്മ്. ഈ ഷ്രിമ്മ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അത് ടെമ്പറേച്ചർ ഓട്ടോമാറ്റിക് സെലക്ട് ചെയ്യും. ഷ്രിമ്മിൻ്റെ ടെമ്പറേച്ചറാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രി ഫാരൻഹൈറ്റിൽ എട്ട് മിനിറ്റ് നേരം. അത് അന്നേരം നമ്മൾ പിന്നെ ഓൺ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അത് ഓൺ ആയിക്കോളും. ഓരോ മിനിറ്റ് കഴിയും തോറും അതിൻ്റെ ടൈം ഓട്ടോമാറ്റിക്കലി കുറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് അവസാനം തന്നെ ടേൺ ഓഫ് ആയി പോകും. ഇനി ഒരു മിനിറ്റ് കുക്കിംഗ് ടൈം ബാക്കിയുണ്ട്. ഇത് കണ്ടോ, കുക്കിംഗ് ടൈം കഴിഞ്ഞപ്പോൾ അത് ഓഫായി പോയി. ഇനി നമുക്ക് ഈ ട്രേ റിമൂവ് ചെയ്യാം.
ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് നന്നായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഈ ഷ്രിമ്മിൻ്റെ ക്രഞ്ചിനെസ് ഇഷ്ടമാണെങ്കിൽ ഇനി രണ്ടാമത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാനിത് മറിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡും ഒന്ന് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. ഇനിയും നമുക്കിത് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു റൗണ്ടും കൂടെ, അതായത് ഒന്നോടെ ആ ഷ്രിമ്മിൻ്റെ ഐക്കോൺ പ്രസ് ചെയ്യുമ്പോൾ ഒരു എട്ട് മിനിറ്റും കൂടെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് അത്രയും ക്രിസ്പിനെസ് വേണ്ടാന്നുണ്ടെങ്കിൽ അതിൻ്റെ ടൈമും ടെമ്പറേച്ചറും നമുക്ക് സ്വന്തമായിട്ട് മാനുവലിയും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, നമ്മൾ ഒരു സൈഡ് മറിച്ചിട്ട് കൊടുത്തു. മറിച്ചിട്ട സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ സൈഡും കൂടെ ഞാൻ ഒരു എട്ട് എട്ട് മിനിറ്റും കൂടെ കൂടി ഞാൻ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞോണം നിങ്ങൾക്ക് എട്ട് മിനിറ്റ് അത്രയും വേഗം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് രണ്ട് മിനിറ്റായിട്ട് മൂന്ന് മിനിറ്റായിട്ട് നിങ്ങൾക്ക് മാനുവലി ടൈമും ടെമ്പറേച്ചറും അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ സെയിം ടെമ്പറേച്ചറും സെയിം ടൈമുമാണ് സെലക്ട് ചെയ്തത്. നമ്മുടെ ടൈം കഴിഞ്ഞു, ഇത് കുക്കായി. ഇനി നമുക്കിത് ട്രേ എടുത്ത് മാറ്റാം. ഷ്രിംപ് ഫ്രൈ നന്നായി വന്നിട്ടുണ്ട്. ഇത് നോക്കി, എണ്ണയൊന്നുമില്ലാതെ എന്ത് നന്നായിട്ട് ഫ്രൈ ആയി വന്നു എന്ന്. ഇനി നമുക്കിത് ഈ സെർവിങ് പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു റൗണ്ടിൽ നമ്മൾ ഇത്രയും ഷ്രിമ്പ് ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഒരു റൗണ്ടും കൂടെ ഫ്രൈ ചെയ്യാൻ ബാക്കിയുണ്ട്. ബാക്കിയുള്ള ഷ്രിമ്പും കൂടെ നമുക്കിതിലേക്ക് വച്ചു കൊടുക്കാം. രണ്ടാമത്തെ റൗണ്ടും കൂടെ കൂടി ഞാൻ വച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് ഈ ഫ്രൈ ചെയ്തെടുത്ത ഷ്രിമ്പ് ഗാർണിഷ് ചെയ്തെടുത്ത് സെർവ് ചെയ്യാം. ഇതിൻ്റെ മേളിൽ കുറച്ച് ഉള്ളി കണ്ടിച്ച് വയ്ക്കാം. ഞാൻ ഉള്ളിയും കുറച്ച് കരിവേപ്പിലയും മാത്രം ഇട്ടിട്ടാണ് സെർവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് നാരങ്ങ വട്ടത്തിലരിഞ്ഞ് വെച്ച് രണ്ട് മൂന്ന് ടൊമാറ്റോയുടെ പീസും കറിവേപ്പില ഉള്ളിയൊക്കെ ഇട്ട് സെർവ് ചെയ്യാവുന്നതാണ്. കുറച്ച് കറിവേപ്പിലയൊക്കെ വെച്ച് ഗാർണിഷ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ എയർ ഫ്രൈ ചെയ്ത ഷ്രിംപ് ഫ്രൈ റെഡിയായി. ഇതിന് നല്ല രുചിയുണ്ട്, നല്ല അടിപൊളി രുചിയാണ്. ഇത് നമ്മൾ പാനിൽ ഫ്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ അറിയാതെ ഓവർ ഫ്രൈ ആയി പോവും, കരിഞ്ഞു പോവും. അങ്ങനത്തെ ഒരു ഇഷ്യൂ ഒന്നുമില്ല. ഇത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല നല്ല സൂപ്പർ രുചിയാണ്, ഹെൽത്ത് വൈസും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് എയർ ഫ്രൈ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Our air fry shrimp fry is ready. It is very delicious, healthy and tasty. Please try and leave a comment. If you like my video, please don't forget to subscribe my channel. നമ്മുടെ air fried shrimp fry റെഡിയായി. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Please like and comment. ഇനിയൊരു പുതിയ വീഡിയോ ആയി കാണുമ്പോൾ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.